നമസ്കാരം. വ്യാഴത്തിന്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിലേക്കുള്ള രാശിമാറ്റത്തെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മേടം മുതൽ കന്നി വരെ പറഞ്ഞാൽ അശ്വതി മുതൽ ചിത്തിര വരെ നക്ഷത്രക്കാരുടെ ഫലമാണ് ഈ വീഡിയോയിലുള്ളത്. ധനം, ഐശ്വര്യം, വിദ്യാഭ്യാസം, അറിവ് ഇവയുടെയൊക്കെ ഗ്രഹമായ വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ ഡിസംബർ അഞ്ചാം തീയതി വരെ കർക്കിടകൻ രാശിയിലാണ്. അപ്പോൾ കർക്കിടകൻ രാശി വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. അതുകൊണ്ട് ഈ രാശിമാറ്റത്തിൽ എല്ലാവർക്കും കൂടുതൽ പോസിറ്റീവ് ഫലങ്ങളാണ് കിട്ടുക. വ്യാഴത്തിന് പൂർണ്ണ ദൃഷ്ടി അഞ്ച് ഏഴ് ഒൻപതിലേക്കുണ്ട്. മേടൻ രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പതിനഞ്ച് നാഴിക ചേരുന്ന നക്ഷത്രക്കാരുടെ നാലാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കുന്നത്. അത് ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും, കുടുംബ അഭിവൃദ്ധി ഉണ്ടാക്കും. അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ നടക്കും. പിന്നെ ധനനേട്ടം, കൃഷി, പക്ഷിമൃഗ പരിപാലനത്തിൽ നിന്നൊക്കെ ലാഭം വർദ്ധിക്കും. മാതാവിൽ നിന്ന് ഗുണങ്ങൾ കിട്ടും. അതുപോലെ വീട്, വസ്തു, വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് എട്ട് ഒൻപത് പത്തിലേക്കാണ്. അത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ കേസ് വഴക്കുകളിൽ, മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ റിസർച്ച് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ആത്മീയ യാത്രകൾ ചെയ്യാനായിട്ട് സാധിക്കും. എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ടെൻഷൻ നിലനിൽക്കും. ഭാഗ്യം വർദ്ധിക്കും. ഇടവൻ രാശി കാർത്തിക അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകീരം ആദ്യ പകുതി ചേരുന്ന നക്ഷത്രക്കാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കുന്നത്. അത് ഉച്ചരാശിയിലായ കാരണം കൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണങ്ങൾ തന്നെയാണ് കിട്ടുക. സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ലാഭം കിട്ടും. അതുപോലെ കാര്യവിജയം. വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് ഏഴ് ഒൻപത് പതിനൊന്നിലേക്കാണ്. അത് നിങ്ങൾക്ക് നല്ലതാണ്. വിവാഹ ഭാഗ്യം, ദാമ്പത്യം നല്ലതാകും. ബിസിനസ്സിൽ, കൂട്ടു ബിസിനസ്സിലൊക്കെ ലാഭം വർദ്ധിക്കും. ഭാഗ്യം വർദ്ധിക്കും. ആത്മീയ യാത്രകൾ ചെയ്യാൻ പറ്റും. അതുപോലെ ധനനേട്ടം ഉണ്ടാകും. മറ്റുള്ളവർ കാരണം പ്രശ്നം വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. യാത്രകൾ വർദ്ധിക്കും. അതുപോലെ സഹോദരങ്ങൾക്കൊക്കെ നല്ലതാകും. ബിസിനസ്സിലും കൂട്ടു ബിസിനസ്സിലൊക്കെ നല്ലതാകും. ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ആത്മധൈര്യത്തോടെ മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. മിഥുനൻ രാശി മകീരമര തിരുവാതിര പുണർത്തം മുക്കാൽ ചേരുന്ന നക്ഷത്രക്കാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ്, പറഞ്ഞ ധനഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കുന്നത്. അത് ധനാഭിവൃദ്ധി ഉണ്ടാക്കും. ആഗ്രഹങ്ങൾ നടക്കും. പിന്നെ ആരോഗ്യം നല്ലതാകും. തൊഴിൽപരമായിട്ട് പുരോഗതി ഉണ്ടാകും. എല്ലാ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂല ഫലങ്ങൾ കിട്ടും. വ്യാഴത്തിന്റെ ദൃഷ്ടി ആറ് എട്ട് പത്തിലേക്കാണ്. അതുകൊണ്ട് കടബാധ്യതകൾ കുറയും. അതുപോലെ ലോൺ എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. പിന്നെ കേസ് വഴക്കുകളിൽ വിജയിക്കാൻ സാധിക്കും. ആരോഗ്യകാര്യത്തിലും ഭക്ഷണകാര്യത്തിലൊക്കെ ശ്രദ്ധ വേണം. പിതാവിൽ നിന്നൊക്കെ ലാഭം കിട്ടും. പിന്നെ കൂട്ടു ബിസിനസ്സിൽ ഒക്കെ ലാഭം കിട്ടും. പിന്നെ കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും. പിന്നെ ബിസിനസ് നല്ലതാകും. ടെൻഷനൊക്കെ കുറയും. കർക്കിടകൻ രാശി പുണർതങ്കാൽ പൂയം ആയില്യം ചേരുന്ന നക്ഷത്രക്കാരുടെ സ്വന്തം രാശിയിലേക്കാണ് ഉച്ചരാശിയിലുള്ള വ്യാഴം സംക്രമിക്കുന്നത്. അത് നിങ്ങളുടെ പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറിക്കിട്ടും. നല്ല വ്യക്തിത്വം ഉണ്ടാകും. അറിവ് വർദ്ധിക്കും. പിന്നെ പേര് പ്രശസ്തിയൊക്കെ വർദ്ധിക്കും. വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് അഞ്ച് ഏഴ് ഒൻപതിലേക്കാണ്. അത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. അതുപോലെ ഉന്നത പഠനത്തിനൊക്കെ അനുകൂലമാണ്. പ്രണയിക്കുന്നവർക്ക് പ്രേമവിവാഹം നടക്കാൻ അനുകൂലമാണ്. വിവാഹ ഭാഗ്യം, അതുപോലെ ദാമ്പത്യം നല്ലതാകും.
പിന്നെ സന്താന ഭാഗ്യമുണ്ടാകും. സന്താന ഗുണം വർദ്ധിക്കും. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. അതുപോലെ ദൈവഭക്തി വർദ്ധിക്കും. പിതാവിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഗുണങ്ങൾ കിട്ടും. ആത്മീയ യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. ചിങ്ങൻ രാശി മകം പൂരം ഉത്രങ്കാൽ ചേരുന്ന നക്ഷത്രക്കാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കുന്നത്. അതൊരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കിട്ടുക. അത് വ്യാഴം ഉച്ചരാശിയിലായ കാരണം അത്രയ്ക്ക് ദോഷം നിങ്ങൾക്കുണ്ടാവില്ല. പിന്നെ തൊഴിൽപരമായിട്ട് മാറ്റങ്ങളുണ്ടാകും. പണമിടപാടുകളിലൊക്കെ നല്ല ശ്രദ്ധ വേണം. വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് നാല് ആറ് എട്ടിലേക്കാണ്. അത് നിങ്ങൾക്ക് വീട് വെക്കാൻ, വസ്തു വാങ്ങാൻ വേണ്ടി ഒക്കെ ചിലർക്ക് ചിലവ് വരും. പിന്നെ അതുപോലെ വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അതുപോലെ റിസർച്ച് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വിദേശ പഠനത്തിന് അനുകൂലമാണ്. ശത്രുക്കളൊക്കെ വർദ്ധിക്കും. അതുപോലെ കേസ് വഴക്കുകളിലൊക്കെ വിജയിക്കാൻ സാധിക്കും. ശുഭകാര്യങ്ങൾക്ക് വേണ്ടി അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ചെലവ് വർദ്ധിക്കും. പിന്നെ നിങ്ങൾ സംസാരം ശ്രദ്ധിക്കണം. പിന്നെ എല്ലാ വ്യാഴാഴ്ചകളിലും നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് കൊണ്ട് അതുപോലെ തന്നെ നിങ്ങൾ വ്യാഴാഴ്ചകളിൽ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത്, വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതൊക്കെ നിങ്ങൾക്ക് ദോഷം മാറി ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. കന്നിരാശി. കന്നിരാശിക്കാരായ ഉത്രം മുക്കാലത്തം ചിത്തിരാര ചേരുന്ന നക്ഷത്രക്കാരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പറഞ്ഞാൽ ലാഭസ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. അത് നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ കിട്ടും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാകും. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് പുതിയ അവസരങ്ങളൊക്കെ കിട്ടും. ജോലിയില്ലാത്തവർക്കൊക്കെ ജോലി കിട്ടാനൊക്കെ അനുകൂലമാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് മൂന്ന് അഞ്ച് ഏഴിലേക്കാണ്. അത് നിങ്ങൾക്ക് സഹോദരങ്ങളെ കൊണ്ട് ഗുണം കിട്ടും. അതുപോലെ ആത്മവിശ്വാസം വർദ്ധിക്കും. പിന്നെ പ്രണയിക്കുന്നവർക്ക് പ്രേമവിവാഹം നടക്കാൻ, വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. അറിവ് വർദ്ധിക്കും. വിവാഹ ഭാഗ്യം, അതുപോലെ ദാമ്പത്യം നല്ലതാകും. ബിസിനസ്സിൽ, കൂട്ടു ബിസിനസ്സിലൊക്കെ ലാഭം കിട്ടും. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇത്രയുമാണ് ഈ വീഡിയോയിൽ വ്യാഴമാറ്റത്തെ പറ്റി പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.